ഒരു വ്യക്തി സ്വന്തം മൂല്യവും മാനവും തിരിച്ചറിയുകയും അതിനുവേണ്ടി ആത്മഗൗരവത്തോടെ പെരുമാറുകയും ചെയ്യുന്നൊരവസ്ഥയാണ് സെൽഫ് എസ്റ്റീം അല്ലെങ്കിൽ ആത്മാഭിമാനം എന്ന് പറയുന്നത്. നിങ്ങൾ സ്വയം നിങ്ങൾക്ക് വിലമതിക്കുക, അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളായാലും വളരെ ധൈര്യത്തോടെ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ സെൽഫ് എസ്റ്റീം ക്യാരക്ടറിൽ കുറവുള്ള ഒരാളിനാണെങ്കിൽ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആത്മവിശ്വാസക്കുറവുണ്ടാവാം. മാത്രമല്ല പരാജയങ്ങളെ വളരെയധികം പേടിയായിരിക്കും. എന്ത് കാര്യം ചെയ്യുമ്പോഴും ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആവില്ല എന്നുള്ള തോന്നൽ കാണും. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ ഒരുപാട് ലേറ്റ് ആവും, അല്ലെങ്കിൽ അത് പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യും, കാര്യം കാര്യ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് അത് മാറ്റി വെക്കും. ഇങ്ങനെ പല കാര്യങ്ങളും നമുക്കതിൽ കാണാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ആത്മാഭിമാനം നമ്മുടെ സ്വഭാവത്തിൻ്റെ ഭാഗമായാൽ, അല്ലെങ്കിൽ അത് നമ്മളെ വളരെയധികം നല്ല രീതിയിൽ നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് കൂട്ടുന്നതിനൊക്കെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ സെൽഫ് എസ്റ്റീം നമ്മുടെ സ്വഭാവത്തിൽ ഇമ്പ്രൂവ് ചെയ്യാം എന്നുള്ളതിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ. അതിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് പരാജയങ്ങളെ ഭയപ്പെടാതിരിക്കുക. ജീവിതത്തിൽ ഒരുപാട് ജീവിത വിജയം നേടിയ എല്ലാ ആൾക്കാരും പരാജയങ്ങളെ ഫേസ് ചെയ്തവരാണ്. അപ്പോൾ ആ പരാജയങ്ങളെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണ് എന്നുള്ളതൊന്ന് ഓർത്ത് വയ്ക്കുക. നമ്മുടെ ലൈഫിൽ നമ്മളെ പോസിറ്റീവായിട്ട് മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്ന, ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ബെറ്റർ പേഴ്സൺസുമായിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് രണ്ടാമത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. എന്ത് കാര്യങ്ങളായാലും ഞാൻ പരാജയപ്പെടും എന്ന് ചിന്തിക്കാതെ എനിക്കത് നേടാൻ കഴിയും, അല്ലെങ്കിൽ ഞാനത് നേടിയെടുക്കും എന്നുള്ള രീതിയിൽ പോസിറ്റീവായിട്ട് തന്നെ അതിനെ അപ്രോച്ച് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി മാനസികമായിട്ട് നമുക്ക് നല്ല ഉത്സാഹം അല്ലെങ്കിൽ നല്ല എനർജറ്റിക് ആവുന്നതിന് ഡെയിലി നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക, മതിയായ ഉറക്കം കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക, മാത്രമല്ല നല്ല ഹെൽത്തി ഫുഡ് ശീലമാക്കുക. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ലൈഫിൽ ഏത് ഡിഫിക്കൽട്ടി സിറ്റുവേഷൻസ് വരുമ്പോഴും എനിക്കത് ഫേസ് ചെയ്യാൻ കഴിയും എന്നുള്ള ധൈര്യത്തോടെ തന്നെ, അല്ലെങ്കിൽ ആ ഒരു സെൽഫ് കോൺഫിഡൻസോടെ തന്നെ നമ്മൾ അതിനെ ഫേസ് ചെയ്യുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി ഈ ഒരു വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് താഴെ വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വീഡിയോ കാണുക.